പിസിഡബ്ല്യുഎഫ് സലാല ഘടകത്തിന്റെ അഞ്ചാം വാർഷികത്തിന് പ്രൗഢോജ്വല സമാപനം.
Ponnani cultural world foundation Salalah ഘടകം അഞ്ചാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പരിപാടിക്ക് പൊന്നോത്സവം 2025 ആഘോഷത്തോടെ സമാപ്തി കുറിച്ചു. സലാല വുമൻസ് അസോസിയേഷൻ ഹാളിൽ വെച്ച് സംഘടിപ്പിച്ച ചടങ്ങിൽ കെ പി അബ്ദുല്ല, മാപ്പാല അരവിന്ദൻ നഗറിൽ നടന്ന പൊതുസമ്മേളനം ഇന്ത്യൻ എംബസി കൌൺസിൽ അംഗം ഡോക്ടർ സനാതനൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ ഏത് സംഘടന ആയിരുന്നാലും ശരി, അത് പ്രവർത്തിച്ച് നല്ല രീതിയിൽ കൊണ്ടുപോകാൻ അതിൻ്റെതായ ഒരുപാട് ബുദ്ധിമുട്ടുകളാണ്. അപ്പം ഒരു കുടുംബത്തിൽ തന്നെ ആയിരുന്നാലും ശരി, എല്ലാവരെയും നമുക്ക് ഒരുമിച്ച് കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അവിടെ ഇങ്ങനെ ചെറിയ ശബ്ദങ്ങളൊക്കെ അവിടെയും ചീറ്റലും പൊട്ടലൊക്കെ ഉണ്ടാവും. അത് സാധാരണ തന്നെയാണ്. അത് ഒരു സീരിയസ് ആയിരിക്കേണ്ട കാര്യമില്ല. നമ്മുടെ മനസാക്ഷിക്ക് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ ശരിയാണെന്ന് പൂർണ്ണ ബോധ്യമുണ്ടെങ്കിൽ ആ കാര്യങ്ങളുമായിട്ട് മുമ്പോട്ട് പോകുന്നതാണ് ഏറ്റവും ഉത്തമം. എന്തായിരുന്നാലും ഇവിടെ ഒരുപാട് ചടങ്ങുകൾ നടക്കാനുണ്ട്. അതുകൊണ്ട് എന്റെ പ്രസംഗം ഞാൻ ദീർഘിപ്പിക്കുന്നില്ല.
പിസിഡബ്ല്യുഎഫ് ജിസിസി കോർഡിനേറ്റർ മുഹമ്മദ് അനീഷ് മുഖ്യാതിഥിയായിരുന്നു. Oman national committee president Sadiq M മുഖ്യപ്രഭാഷണം നടത്തി. പ്രസിഡന്റ് കബീർ കാളിയാരകത്ത് അധ്യക്ഷത വഹിച്ചു. ഉപദേശക സമിതി ചെയർമാൻ ഇബ്രാഹിംകുട്ടി, ഡോക്ടർ സമീർ ആലത്ത്, സെക്രട്ടറി മുഹമ്മദ് റാസ്, സ്നേഹ ഗിരീഷ് എന്നിവർ സംസാരിച്ചു. ബദർ അൽസമ ഗ്രൂപ്പിന്റെ പ്രിവിലേജ് കാർഡ് വിതരണോദ്ഘാടനവും നടന്നു. നാസർ പെരിങ്ങാത്തൂർ, പവിത്രൻ കാരായി, പി ടി അബ്ദുൽ ഗഫൂർ, ഷബീർ, ബദറുദ്ദീൻ കൊല്ലാനകം, റസൽ മുഹമ്മദ്, ആദിൽ റഹ്മാൻ എന്നിവർ സന്നിഹിതരായിരുന്നു. സംഘാടക സമിതി കൺവീനർ റിൻസില റാസ് സ്വാഗതവും ട്രഷറർ ഫിറോസ് നന്ദിയും പറഞ്ഞു. മുസ്തഫ ജേസൽ എടപ്പാൾ, നഷീദ്, മണി, അരുൺകുമാർ, ഗഫൂർ, ബദർ സമ, ഷിഹാബ്, ജയരാജൻ, സുധീർ, ഖലീൽ, ഇർഫാൻ, സവാദ്, സലീല റാഫി, ഷൈമ, മുഹസിന എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി.